Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മൈൻഡ് പവറിനെ പറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്, എക്സാമിന് വേണ്ടി പഠിക്കുകയാണ്, ദിവസവും നമ്മൾ എഫേർട്ട് ഇടുന്നുണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് എന്ത് വരാൻ ചാൻസ് ഉണ്ട്? ചാൻസ് എന്നല്ല, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് പറയുന്ന കാര്യം തന്നെയാണ്, കൺസിസ്റ്റൻസി ഇല്ല, ടെൻഷനാണ്, സെൽഫ് ഡൗട്ടാണ്, ഒരു ക്ലാരിറ്റി ഇല്ല, പഠിക്കുന്നതെല്ലാം ശരിയാവോ ആണോ, മാർക്ക് ഭയങ്കരമായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മുകളിലോട്ട് കയറുന്നില്ല, എനിക്ക് ഈ എക്സാം അല്ല ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പല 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 നിങ്ങൾ തന്നെ ആലോചിച്ചറിയാം നിങ്ങൾക്ക് എന്തൊക്കെ തോട്ട്സ് ആണ് നമ്മൾ ഈ പഠിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. നമ്മൾ എക്സാം എഴുതുന്നു, അതിനൊക്കെ ജോലി കിട്ടുന്നു, അപ്പോയിൻമെൻറ്റ് ഓർഡർ കൈ കിട്ടുന്നു, ആ ഒരു സമയത്തേക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ. കാരണം നമുക്ക് ആരും ഇല്ല. നമുക്കിപ്പം സ്കൂളിലാണെങ്കിൽ നമുക്ക് ടീച്ചേഴ്സും കോളേജിലാണെങ്കിൽ ടീച്ചേഴ്സും, ആ ഒരു സ്കൂൾ കാലഘട്ടം ആ എക്സാംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പറയാനൊക്കെ ടീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഹോം മേക്കേഴ്സ് ആയിരിക്കും, വർക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സ്റ്റുഡൻസ് ആയിരിക്കും, നമുക്ക് ഒരുപാട് പ്രഷർ കാണും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ പഠിച്ച് മുന്നോട്ട് വന്ന് നമ്മുടെ സ്വന്തം will power കൊണ്ടായിരിക്കും നമ്മൾ ആ ജോലി എഴുതിയെടുത്ത് നമ്മൾ ആ ഒരു കസാരയിൽ പോയിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ആ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക്കാണ്, അതൊരു ലോങ് പ്രോസസ്സാണ്. അത് നമ്മൾ വെറുതെ എന്താ നമ്മൾ കൂളായിട്ട് പോയി എഴുതിയെടുത്ത് വരാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഓക്കെ, എന്നത് സാധാരണ ഒരു മൈൻഡ് സെറ്റിൽ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മൈൻഡ് സെറ്റ് മാറ്റണം, നമ്മുടെ അതിനെ പറ്റിയുള്ള ചിന്താഗതി മാറ്റണം. അപ്പോൾ ഇത് ഒരു ബാലികേറാമല കണക്കോ അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാതെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്ത് കാണാൻ പഠിക്കുവാണെങ്കിൽ നമ്മളെ പഠനം കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് അത് ക്രാക്ക് ചെയ്തെടുക്കാനും പറ്റും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? നമ്മുടെ പഠനം മാത്രമല്ല, നമ്മുടെ മൈൻഡ് സെറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ എല്ലാ ദിവസവും അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ടേ, എല്ലാ ദിവസവും ഒരാഴ്ചയിൽ നമ്മളൊരു 5 ദിവസം കറക്റ്റായിട്ട് പഠിച്ച് അടിപൊളിയായിട്ടൊക്കെ വന്ന്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും 6-ാം ദിവസം നിങ്ങൾ വിചാരിക്കും ഓക്കെ ഞാൻ കുറച്ച് ബ്രേക്ക് എടുക്കാം, എന്താ ഇത്രയും ദിവസം പഠിച്ചല്ലേ ഞാൻ കുറച്ച് ബ്രേക്ക് എടുക്കാം നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു ദിവസം ബ്രേക്ക് എടുക്കും. തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ബാക്ക് ടു നിങ്ങൾ എങ്ങനെയാണോ പഠിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ നിങ്ങൾക്ക് എത്താൻ പറ്റത്തില്ല. അങ്ങനെ കണ്ടീഷൻ വരാറുണ്ട്. നിങ്ങളെന്നെ ആലോചിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ കണ്ടീഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് സ്റ്റാർട്ടായി വരാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് ഓക്കെയാണ്, നമുക്കറിയാം എന്തിനാണ് ഞാൻ ഈ ജേർണി തുടങ്ങിയത്, ഞാൻ എന്തിനാണ് ഈ പഠിക്കാൻ തുടങ്ങിയത്, you know Y, നിങ്ങൾ എന്തിനാണ് ഈ സംഭവം തുടങ്ങിയത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, അവിടെ സ്റ്റക്കായി പോകത്തില്ല, നിങ്ങൾ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക് എടുക്കുന്നതിൻ്റെ ടൈം പോലും കുറവായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ആ ദിവസം ഫുള്ള് ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ച് തുടങ്ങുന്ന നിങ്ങൾ ചിലപ്പം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ചിലപ്പോൾ ഒരു സിനിമ കാണുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങിന് പോകുമായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ തിരിച്ചിങ്ങോട്ട് വരും. കാരണം എന്താ, നിങ്ങളുടെ ഗോൾ ഇവിടെ അല്ല, നിങ്ങൾക്കറിയാം എന്താണ് ഈ ഒരാഴ്ച പഠിക്കുന്നതല്ല എൻ്റെ ഗോൾ, എൻ്റെ ഗോൾ എന്ന് പറഞ്ഞാൽ ആ ജോലി നേടിയെടുക്കുന്നതാണ്, അല്ലെങ്കിൽ എക്സാം ക്രാക്ക് ചെയ്യുന്നതാണ് നിങ്ങൾക്കറിയാം. മനസ്സിലായോ? ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വേറെ ആരും നിങ്ങളടുത്ത് പറഞ്ഞു തരാനോ ഒന്നും നിൽക്കണ്ട, നിങ്ങൾ മാത്രം മതി നിങ്ങൾ എന്ത് ചെയ്യാൻ, ജഡ്ജ് ചെയ്യാനും നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാനും, അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈൻഡ് സെറ്റ് സെറ്റാക്കണം. അതിന് വേണ്ടിയിട്ട് 30 ഡേ ചലഞ്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്.
30 ഡേ എന്ന് പറയുമ്പോൾ ഇന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ ഞാൻ പറയും. ഞാൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ മൈൻഡ് സെറ്റ് കുറച്ചും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കണം. കാരണം നമ്മൾ എല്ലാവരും പഠിക്കുന്നുണ്ട്, എല്ലാ ആളുകളും പഠിക്കുന്നുണ്ട്, എല്ലാവർക്കും എന്താ ഒരേ മെറ്റീരിയൽസ് ആണ്, എല്ലാ കാര്യങ്ങളും സെയിം ആണ്. പക്ഷേ എന്താ ഡിഫറെൻറ്റ്, നമ്മൾ അതിനെങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ നമ്മുടെ വേ ഓഫ് സ്റ്റഡിങ് എങ്ങനെയാണ്, നമ്മളെങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എന്താ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. നമുക്കൊന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കി ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യണം. നമ്മൾ ബാക്കിയുള്ളവരെ നോക്കി കമ്പയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോത്ത് പതുക്കെ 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 താന്ന് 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 വരും. നമുക്ക് പിന്നെ ഉയർന്നു വരാൻ പറ്റാത്ത രീതിയിലോട്ടായിപ്പോകും. മനസ്സിലായോ? അപ്പോൾ ഡെയിലി മൈൻഡ് സെറ്റ് ചെക്ക് ചെയ്യണം. ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ മൈൻഡിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് കുഞ്ഞു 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 ടിപ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്ത് തരാം. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകണം. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് പഠനം മാത്രം അല്ലെങ്കിൽ ഫുൾ ടൈം പഠനം മാത്രമായിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളിൽ തന്നെ വർക്ക് ചെയ്യണം. നമ്മളെ മൈൻഡ് സെറ്റിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അച്ചീവ് ചെയ്യേണ്ട ഗോൾ കുറച്ചും കൂടി സിംപ്ലിഫൈ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ, അപ്പോൾ റെഡി ആണെന്നുള്ള ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ഇട്ടേ, റെഡി എന്ന് കമൻറ്റ് ഇട്ടേ, ഇപ്പം തന്നെ കമൻറ്റ് ഇട്ടേ, എന്നിട്ട് ഞാൻ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. സോ മൈൻഡ് സെറ്റ് കുറച്ചുകൂടി ബെറ്റർ ആക്കാനുള്ള ഈ ജേർണിയിൽ നിങ്ങൾ കൂടെ തന്നെ വേണം. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യണം. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് എപ്പോഴും വേണം. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. എൻ്റെ ലൈഫിൽ ഒരു സിറ്റുവേഷൻ പറയാം. എൻ്റെ ലൈഫിൽ ഞാൻ എക്സാം എഴുതുന്നതായാലും ഏത് എക്സാം ആണെങ്കിലും ഞാൻ അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഭയങ്കര കൂൾ ആൻഡ് കാം ആയിരിക്കും. കാരണം എപ്പോഴും എൻ്റെ പേരൻസ് എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇത് നിനക്ക് കിട്ടും, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കിട്ടാൻ, എളുപ്പമുള്ള കാര്യമാണ്, നിന്നെ കണക്കാണ് ബാക്കി എല്ലാ കുട്ടികളും, അങ്ങനെ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് സ്ഥിരം ഇങ്ങോട്ട് പറയും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്താ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളെ തോട്ടിൽ അത് തന്നെ കിടക്കുന്നത്, എന്താ ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, എല്ലാവരും പാസ്സാവുന്നതാണ്, പിന്നെ ഇത്രയും പേർക്ക് പാസ്സായെങ്കിൽ പിന്നെ എനിക്കെന്താ പാസ്സായ, എനിക്ക് നല്ല കഴിവുള്ള ആളാണല്ലോ, എനിക്ക് പഠിക്കാൻ പറ്റുമല്ലോ, അങ്ങനെ പോസിറ്റീവായ തോട്ട്സ് മാത്രമാണ് എപ്പോഴും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് എന്തുകൊണ്ടോ പേരൻസിൻ്റെ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം. എന്തുകൊണ്ടാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് നമുക്ക് എനിക്കും പറ്റും, ഇത്രയും ആൾക്കാർക്ക് പറ്റുമെങ്കിൽ എനിക്കും എന്തായാലും പറ്റും, സുഖമായിട്ട് പറ്റും. ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ലൈഫിൽ കുറേ കുറേ സ്ട്രഗിൾ അനുഭവിച്ച സമയങ്ങളിലെല്ലാം എനിക്ക് ഈ ഒരു വിഷ്വലൈസേഷൻ, ഈ ഒരു തോട്ട് പ്രോസസ് എപ്പോഴും മൈൻഡിലുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് അതെല്ലാം അത് ആൾക്കാർ എന്നെ കുറച്ചും കൂടി ലക്കി എന്ന് പറയും, ലക്കാണെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എത്ര എഫേർട്ട് ഇടുന്നു എന്നനുസരിച്ചിരിക്കും. മനസ്സിലായി? ഞാനിടുന്ന എഫേർട്ട് അവർ കാണുന്നില്ലല്ലോ, അവർ കാണുന്ന റിസൾട്ട് മാത്രം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇടുന്ന എഫേർട്ട് ആരും കാണുന്നില്ല, എല്ലാവരും കാണുന്ന എന്തായിരിക്കും, റിസൾട്ട് മാത്രം. അപ്പം നമ്മളെന്താ കുറച്ച് കാമായിട്ട് കുറച്ച് കൂളായിട്ട് നമ്മൾ മൈൻഡൊക്കെ ഒന്ന് നോർമലാക്കി നമ്മുടെ ഈ ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്. എപ്പോഴും ഈ സ്ട്രഗിളും എപ്പോഴും ടെൻഷനും മാത്രമല്ല, ഒന്ന് ലൂസായും ഹാപ്പി ആയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ ജേർണി, നിങ്ങൾ ഈ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ എക്സാംസിനുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് സ്കൂളിലും കോളേജിലും അല്ലെങ്കിൽ ഈവൻ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കൂടെ പഠിക്കുന്ന ആൾക്കാരെ നിങ്ങൾ നോട്ട് ചെയ്ത ചില ആൾക്കാരുണ്ട്, ഭയങ്കര കൂളായിരിക്കും. അവർ എക്സാമിന് എന്താ തലേന്ന് വരെ ഭയങ്കര ചില്ലായിട്ട് സിനിമയെ കണ്ട് നടക്കും. പിന്നെ അവരെന്ത് ചെയ്യും, എക്സാമിന് ടോപ്പ് റാങ്ക് അടിക്കുകയും അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടുകയും പാസ്സാവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരു ഭാഗ്യമാണോ, നീ എന്തുവാ, നീ ഒന്ന് പഠിക്കാതെ നീ എല്ലാം പാസ്സായി നമ്മൾ വിചാരിക്കും. പക്ഷേ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ആ മൈൻഡ് സെറ്റ് കാരണമായിരിക്കും എന്താ അത്രയും റിസൾട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ പഠിക്കണ്ടെന്നല്ല, അവരെന്താ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന മതിയായിരിക്കും അവർക്ക്. അവർക്ക് ആ ഒരു കോൺഫിഡൻസ് കാണും, ഇതെല്ലാം എനിക്ക് മനസ്സിലാവും. ചിലപ്പോൾ അത് അവരുടെ ആ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ എനിക്കിത് മനസ്സിലാവും, എനിക്കിതിനെ ഒന്നുകൂടി വായിച്ച് നോക്കിയാൽ മതി, തലേന്ന് ഒന്നുകൂടി വായിച്ച് എനിക്ക് എല്ലാം ക്ലിയർ ആവും എന്നൊരു മൈൻഡ് സെറ്റ് കാരണമായിരിക്കും. അങ്ങനെ പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ തന്നെ ട്രിക്ക് ചെയ്തിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സ്മാർട്ട് വേസിലും കൂടി തിങ്ക് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നിലവിൽ ഒരു 4 AM ക്ലബ്ബുണ്ട്. 4 AM club മാസത്തിൽ ഞാൻ ഒരു ഇപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ബാച്ചാണ്. അതിനകത്ത് നമ്മൾ രാവിലെ 4:30 എണീക്കുകയും അവിടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതിനെ പറ്റി മൈൻഡ് സെറ്റിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ രാവിലെ ഒന്ന് എണീറ്റ് ആ ഒരു അറേഞ്ച്മെൻറ്റ് ടൈം ടേബിൾ സെറ്റാക്കിയും ആ ഒരു ഫ്ലോയിൽ വരാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് ആ ഒരു അലാറം വെക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കൺസിസ്റ്റൻസി വരികയും ചെയ്യും. ഓക്കെ, അത് ഞാൻ വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ആലോചിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യും, നമ്മുടെ വേ ഓഫ് അപ്രോച്ച് മാറുകയും ചെയ്യുമ്പോഴത്തേക്കും പകുതി നമുക്ക് എന്താ, പകുതി സക്സസ്ഫുൾ ആയത് കണക്കാവും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു കാര്യം പറയാം. എല്ലാവരും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് കാമായിട്ടിരുന്നിട്ട് നിങ്ങളെ തന്നെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ഈവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണുകളടയ്ക്കാം, കണ്ണുകളടച്ച് സ്വസ്ഥമായിട്ടിരുന്നിട്ട് നിങ്ങളെ തന്നെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. എങ്ങനെയാണെന്നറിയാമോ, നിങ്ങൾ കുറേ കൊല്ലം കഴിഞ്ഞ് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു സക്സസ് പാർട്ടി അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, നിങ്ങൾ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ നടത്തുക. ആ സെലിബ്രേഷൻ സമയത്ത് നിങ്ങൾ ഭയങ്കര പോഷായിട്ട് ഹോട്ടൽ, അല്ലെങ്കിൽ നിങ്ങളെ സക്സസ് എന്ന് പറയുമ്പോൾ PSC exam crack ചെയ്ത് എക്സാം ജോലി വാങ്ങിക്കുന്ന മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉയർച്ചയുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈഫിൽ നിങ്ങൾക്ക് എവിടെ എത്തി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നു അത്രത്തോളം ആഗ്രഹിക്കുക. ഞാൻ ജസ്റ്റ് ഏതെങ്കിലും ഒരു പിന്നെ PSC അതിൽ ഏതെങ്കിലും എക്സാം ക്രാക്ക് ചെയ്ത് ഒരു ഗവൺമെൻറ് ഓഫീസിൽ ഇരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉയർന്ന ലക്ഷ്യങ്ങളെ അത്രയും ആഗ്രഹിക്കുക. നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ടോപ്പായിട്ട് വേണ്ട ഡ്രീം, അത്രയും വലിയ ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഇമാജിൻ ചെയ്യുക, നിങ്ങളൊരു 10 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു സക്സസ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളൊരു സെലിബ്രേഷൻ വെക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പാർട്ടി വെക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ പറ്റി പറയുന്ന കാര്യങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. എന്തായിരിക്കും ഓരോരുത്തരും നിങ്ങളെ പറ്റി പറയുന്നതൊന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ്, നിങ്ങളെ പേരൻസ്, നിങ്ങളെ ഫാമിലി, നിങ്ങളെ റിലേറ്റീവ്സ് എല്ലാവരും എന്തായിരിക്കും നിങ്ങളെ പറ്റി പറയുന്ന ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും ആലോചിച്ച് നോക്കിയേ. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, എന്തൊക്കെയായിരിക്കും അവർ പറയുന്നത്, എന്തൊക്കെയായിരിക്കും അവർ പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഓരോരുത്തരും വന്ന് പറയാണ്, അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു, അവൾ അത്രയ്ക്ക് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു പൊസിഷൻ ഇന്ന് എന്ത് ചെയ്തേക്കുന്നത്, ഹോൾഡ് ചെയ്തേക്കുന്നത്. ഇന്ന് ഈ ഒരു നിലയിലെത്താൻ അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ അവൻ അത്രയ്ക്ക് ഫാമിലിക്ക് വേണ്ടിയിട്ടും അവന് വേണ്ടിയിട്ടും ഒക്കെ പഠിച്ച് നേടിയെടുത്ത ഈ ജോലിയും കാര്യങ്ങളും എല്ലാം അവൻ്റെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് നേടിയേക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും നിങ്ങൾ വന്ന ആ ഗ്രോത്തിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യാം. ഈവൻ നിങ്ങൾക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഇമാജിൻ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങളുടെ സക്സസ് കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാർ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ആ നേടിയെടുക്കണ്ടേ? നിങ്ങൾ ആ ലൈഫിൽ വേണ്ട നിങ്ങൾ ജീവിക്കാൻ. കാരണം ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവമേ ഉള്ളൂ. ആ ലൈഫിൽ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നിങ്ങൾ നേടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. മനസ്സിലായോ? അപ്പം നമ്മളെ മൈൻഡ് എപ്പോഴും വർക്ക് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? എനിക്കെപ്പോഴും ഏറ്റവും ടോപ്പ്, എനിക്ക് നേടാൻ പറ്റുന്ന ഏറ്റവും പ്രീമിയം ആയിരിക്കണം എനിക്ക് നേടാൻ പറ്റണം, ഞാൻ നേടിയെടുക്കേണ്ടത്. അല്ല അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്നതോ അതിന് താഴെ നിൽക്കുന്നതോ ഒന്നും എനിക്ക് വേണ്ട. എപ്പോഴും എൻ്റെ തോട്ട് എന്തായിരിക്കണം? ഏറ്റവും മേളിൽ, ഏറ്റവും വലിയ പൊസിഷൻസ്. ഇപ്പം ജോലിയാണെങ്കിൽ പോലും ഏറ്റവും നല്ല ജോലി. നിങ്ങളിപ്പം 10th LGS ഒന്നും ആഗ്രഹിക്കാതെ നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസ് ക്രാക്ക് ചെയ്യുന്നതും എല്ലാം ഇമാജിൻ ചെയ്ത് നമ്മളെല്ലാവരും പഠിക്കുന്നുണ്ട്. പഠിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് വലിയ വലിയ എക്സാംസ് ക്രാക്ക് ചെയ്തെടുക്കുന്നതിനെ കുറിച്ച് സ്വപ്നം കണ്ടുകൂടാ? അങ്ങനെ സ്വപ്നം കാണുക. അതല്ല നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം നിങ്ങൾ ഡാൻസ് കളിക്കുന്ന ആ ഡാൻസിങ് ഫീൽഡിൽ നിങ്ങൾ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്ന കാര്യം ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബിസിനസ് നിങ്ങൾ ഏറ്റവും ടോപ്പായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. എന്താണോ നിങ്ങൾ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹം കൂടുതലുള്ള കാര്യം അത് ഇമാജിൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തും ഒരുപാട് ഐശ്വര്യങ്ങളും ഒരുപാട് ഹാപ്പിനെസ്സും ഒക്കെ നിങ്ങൾ ലൈഫിലോട്ട് തരുന്ന നമുക്ക് ഇമാജിൻ ചെയ്തിട്ട് എല്ലാവരും നിങ്ങൾ അതിനകത്ത് നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതും നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതും നിങ്ങളടുത്ത് ഒരുപാട് സന്തോഷം ഷെയർ ചെയ്യുന്നതും നിങ്ങളെല്ലാവരും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നതൊക്കെ ഇമാജിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അത്രയും സക്സസ്സും കാര്യങ്ങളും നേടിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ വെയിറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. മനസ്സിലായോ? അതല്ല നമ്മളിപ്പോൾ പോകുന്ന പാറ്റേൺ തന്നെ എണീറ്റ് ഉറങ്ങി പിന്നെ ഫുഡ് കഴിച്ചു അങ്ങനെ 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 ഒരു എന്താ പറയുക, നമ്മളില്ല ഒഴുക്കിനൊപ്പം ഇങ്ങനെ പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നതിന് ഒരു ലിമിറ്റുണ്ട്. അവിടെ നമ്മൾ എത്തത്തുള്ളൂ. നമ്മളെ മൈൻഡ് അത്രേ വർക്ക് ചെയ്യത്തുള്ളൂ. കാരണം നമ്മളെ മൈൻഡ് നമ്മളൊന്നും കൊടുക്കുന്നില്ല, നമ്മൾ അങ്ങോട്ടൊരു ഫുഡും കൊടുക്കുന്നില്ല, നമ്മൾ അങ്ങോട്ട് ചിന്തിക്കാൻ വിഷയങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ദിവസവും രാവിലെ എല്ലാവരും പോലെ എണീക്കുന്നു, നമ്മൾ കിടന്ന് ഉറങ്ങുന്നു, എണീക്കുന്നു, ഉറങ്ങുന്നു, ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുന്നു, കുറച്ച് പഠിക്കുന്നു, ഏതൊക്കെ എക്സാം ക്രാക്ക് ആകുന്നു, എന്തൊക്കെ ജോലി കിട്ടുന്നു. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ലൈഫാണെങ്കിൽ നമ്മളൊരു 10 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എവിടെ നിൽക്കുന്നു, സ്റ്റിൽ നമ്മൾ ആ സ്റ്റാർട്ടിങ് ചെയ്ത് തന്നെ ആയിരിക്കും നമ്മൾ അവിടെ അപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മുടെ മൈൻഡ് പവർ ഒന്ന് മാറ്റിയെടുത്താൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ ട്രെയിൻ, നിങ്ങൾക്കറിയാം നമ്മൾ ഹിമാലയത്തിലൊക്കെ ഇരിക്കുന്ന സന്യാസിമാരുടെ ആ മെഡിറ്റേഷൻ്റെ പവറും അവരുടെ പവേഴ്സൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരുപാട് ബുക്കുകളൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരെന്തുകൊണ്ട് അത്രയും പവർഫുൾ ആവുന്നതും അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കാനും പറ്റുന്ന അത്രയും വർഷങ്ങളോളം അവർക്ക് ജീവിച്ചിരിക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? അവരുടെ will power, അവരുടെ മൈൻഡ് പവർ, അവരുടെ ആ മെഡിറ്റേഷൻ, ആ ബ്രീത്തിങ് എക്സസൈസ്, അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റുന്ന ബോഡിയും മൈൻഡും ഒക്കെ നമ്മളതിലുള്ളത്. മനസ്സിലായത്? ഇത് വെറുതെ ഞാൻ തെള്ളാൻ വേണ്ടി എന്ന് പറയുന്നതല്ല, ഇത് ട്രൂ ആണ്. കാരണം ഞാൻ കുറേ നാളായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് എനിക്കത് നേടിയെടുക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഞാനത് പതുക്കെ പതുക്കെ ആണെങ്കിൽ ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? എൻ്റെ ലൈഫാണെങ്കിലും എൻ്റെ റിലേഷൻഷിപ്പ് ആണെങ്കിലും എൻ്റെ ഫിനാൻഷ്യൽ ലൈഫാണെങ്കിലും എൻ്റെ ജോലിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ കുഞ്ഞു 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 കാര്യങ്ങളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതിനുവേണ്ടി വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഒരുപാട് പേര് ലക്കാണ്, ഭയങ്കര ലക്കാണെന്നൊക്കെ പറയാറുണ്ട്. ഈവൻ എൻ്റെ ഉമ്മയും ഞാൻ ഒരുമിച്ചാണ് ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. അതുപോലും ചിലപ്പോൾ എന്തായിരിക്കാം, ഞാൻ ആ ഒരു ആഗ്രഹം അത്രയ്ക്ക് എൻ്റെ മൈൻഡിൽ ആ ഒരു ഡ്രീം ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം അങ്ങനെ ആ ഒരു ഹാപ്പിനെസ് എനിക്ക് കിട്ടിയത്. അപ്പം ഇതെല്ലാം നമ്മുടെ ലൈഫിലും എല്ലാ ലൈഫിലും പോസിബിളാണ്. നമ്മൾ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുക. എല്ലാ ദിവസവും അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഡയറക്ഷൻ നമ്മുടെ വെഹിക്കിൾ നമ്മൾ തന്നെ കൊണ്ടുപോകും. മനസ്സിലായോ? അത് നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്രേ ഉള്ളൂ. ജസ്റ്റ് ഇമാജിൻ ചെയ്യാം, നിങ്ങൾ ഏറ്റവും പ്രീമിയം, നിങ്ങൾ ഏറ്റവും അടിപൊളിയായിട്ട് നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങളൊരു സെലിബ്രേഷൻ, എന്തെങ്കിലും ഒരു പാർട്ടി വെക്കുകയാണെങ്കിൽ ഓരോരുത്തരും നിങ്ങളെ പറ്റി എന്തായിരിക്കും പറയേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഒരിക്കലും ആരെയും നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കരുത്. പോസിറ്റീവായിട്ട് അവർക്ക് എന്തായിരിക്കും നിങ്ങളെ പറ്റി പറയേണ്ടതെന്ന് ഇമാജിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. റെഡിയാണോ? റെഡി ആണെങ്കിൽ നിങ്ങൾ നേരത്തെ റെഡി എന്ന് ഇട്ടിട്ടുണ്ട്, ഇതുവരെ ഇട്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി റെഡി ഇട്ടോ. നമുക്ക് ഇത് സെറ്റാക്കണം. നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് നമ്മുടെ ജോലി കിട്ടണം, നമ്മൾ ആഗ്രഹിച്ച സക്സസ് നമുക്ക് നേടിയെടുക്കണം. അതിനുവേണ്ടി നമ്മളെ മൈൻഡ് പവർ നമ്മൾ യൂസ് ചെയ്യണം. യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ നമ്മൾ ഒരു സ്റ്റേജ് എത്തിയിട്ട് നമ്മൾ സ്റ്റോപ്പായി പോകും. അതിന് മുകളിലോട്ട് കയറി വരണമെങ്കിൽ നമുക്ക് മൈൻഡ് പവർ ഉണ്ടെങ്കിലേ പറ്റൂ. ഓക്കെ, അപ്പോൾ thank you for watching. ഇതെനിക്ക് നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി, കാരണം ഒരുപാട് പേരെടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്, ചേച്ചി ടെൻഷനാണ്, സ്ട്രെസ്സാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കൺസിസ്റ്റൻസി ഇല്ല, സെൽഫ് ഡൗട്ടാണ്, ഇതെന്നെ പറ്റുന്ന കാര്യമല്ല, അങ്ങനെ കുറേ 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 നെഗറ്റീവ്സ് ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു റൂട്ടിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറഞ്ഞത്. അപ്പോൾ നല്ലപോലെ വർക്ക് ചെയ്യുക, ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് ഇടുക. ഓക്കെ, എല്ലാ ദിവസവും കൊച്ചു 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 എഫേർട്ട് ഇട്ട് നമുക്ക് മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം. മൈൻഡ് സെറ്റ് മാറ്റിയെടുത്താൽ നമുക്ക് കുറച്ചും കൂളായിട്ട് അതിനെ അപ്രോച്ച് ചെയ്ത് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓൾ the best, നല്ലപോലെ വർക്ക് ചെയ്യുക. ടാറ്റാ.